ഡിറ്റർജന്റ് എന്ന് പറഞ്ഞപ്പോ ചിരിക്കാൻ വയ്യ. നല്ല മണം. ഈ നമ്മളതിന് സ്പ്രേ എന്ന് പറയും. ഗ്രീനോ ബ്ലൂ ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ നമ്മുടെ ഇതിന്റെ ചൂട്, അതായത് കാസ്റ്റിക് സോഡ കലക്കേണ്ട ചൂടൊക്കെ. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാമോ? ഇന്ന് നമ്മള് നമ്മുടെ ക്ലോത്ത് വാഷ് ലിക്വിഡ് ഉണ്ടല്ലോ, അതായത് നമ്മൾ വാഷിംഗ് മെഷീനകത്തൊക്കെ ഇട്ട് തുണി അലക്കുമ്പം കൂടുതലും ലിക്വിഡ് ആണല്ലോ ഉപയോഗിക്കുക. അപ്പൊ ആ ലിക്വിഡ് എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് കാണിക്കുന്നത്. അതായത് നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കുമ്പോൾ വലിയ പൈസ കൊടുത്താണ് നമ്മൾ മേടിക്കുന്നുള്ളത്. അപ്പൊ അത് നമ്മൾ വീട്ടില് ചെറിയ പൈസക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന് വേണ്ട സാധനങ്ങൾ ഇതാ ഇതുപോലെ ഒരു കിറ്റായിട്ടാ കേട്ടോ കിട്ടുക. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഡിറ്റർജന്റ് സാധനങ്ങളൊക്കെ വാങ്ങുന്ന കടകളിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ എന്താ ഈ സോപ്പ് ലായനി ഉണ്ടാക്കുന്ന കിറ്റ് എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ ചോദിച്ചാൽ അവർ തരും. അതായത് നമ്മളിപ്പോ വാങ്ങിയിട്ടുള്ളത് അര ലിറ്ററിന്റെ കിറ്റാണ് കേട്ടോ. അപ്പം അര ലിറ്റർ, അതായത് എല്ലാം ഒരു പാക്കായിട്ട് തരിക. അതിന് എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊരു പാക്കായിട്ടാണ് അവർ തരിക. അപ്പം ഇതാണ് നമ്മുടെ ആദ്യത്തെ സാധനം. ഇതെന്ന് പറഞ്ഞാൽ സ്ലറിയാണ് കേട്ടോ. ഇതാണ് അതിന്റെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത്. ഇത് അര ലിറ്റർ ആണ്. പിന്നെയുള്ളത് പിന്നെ പിന്നെ ഇത് കാസ്റ്റിക് സോഡ. ഇതും അതിന് എന്തോരം നമ്മൾ അതുകൊണ്ട് ഉണ്ടാക്കണോ അതിനുള്ള അളവിനുള്ള കറക്റ്റ് ഉള്ള സാധനമായിരിക്കും അതിന്റെ കൂടെ ഉണ്ടാവുക കേട്ടോ. ഇതിന്റെ മുകളിൽ കൂടെ ഓരോ നമ്പർ ഉണ്ടാവും. സാധാരണ അങ്ങനെ നമ്പർ ഉണ്ടാവും, പക്ഷെ ഇതിൽ നമ്പർ ഇല്ല. പകരം ഇതിനകത്തൊരു ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരുന്നു, അതവിടെ പോയി കാണുന്നു. ഇതാ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് ഒരു ഇങ്ങനെ ഒരു സംഭവം കൂടെ ഇതിന്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നോക്കി ചെയ്യാം. പിന്നെ ചിലതിന്റെ മുകളിൽ ഇങ്ങനെ നമ്പർ ഉണ്ടാവും. ആ നമ്പർ ക്രമത്തിൽ നമുക്ക് ഇതിനെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതെന്ന് പറയുന്നത് സോഡിയം സൾഫേറ്റ്, ഒരു വെള്ള പൗഡർ പോലെ വരും. ഇതെന്ന് പറഞ്ഞാൽ ഉപ്പുകല്ലൊക്കെ വരില്ലേ, ഉപ്പുകല്ലിന്റെ ഒക്കെ വേറൊരു ടൈപ്പ് കുറച്ചൊരു ക്രിസ്റ്റൽ പോലെ ഇരിക്കുന്ന സാധനമാണ് കേട്ടോ. ഇതും ഉണ്ട് ഇതിന്റെ കൂടെ. പിന്നെ ഉള്ളത് ഇതാ അതിന്റെ നല്ല മണം. ഈ നല്ല മണം എന്ന് പറഞ്ഞാൽ ഭയങ്കര മണം കേട്ടോ. ഇതിപ്പം അത്ര സാധനത്തിന് വേണ്ട ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് സ്മെല്ലിനൊക്കെ വേണ്ട ഒരു സ്പ്രേ പോലത്തെ സംഭവമാണ്, അതുകൊണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്ക് ഇതിന്റെ വെള്ളത്തിന്റെ അളവൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ അളവിൽ വേണം നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അളക്കാനായിട്ട് ഇതാ അളവൊക്കെ ഉള്ള ഒരു പാത്രം കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ആദ്യം നോക്കാം. ഇതിന് മൊത്തമായിട്ട് നമുക്ക് വേണ്ടത് ആ നാല് ലിറ്റർ വെള്ളമാണ്.
ആ നാല് ലിറ്റർ വെള്ളത്തിലോട്ട് നമ്മൾ അര ലിറ്റർ നമ്മുടെ സ്ലറിയും കൂടെ ഒഴിക്കുമ്പോഴത്തേക്കും ഏകദേശം ഒരു നാലര ലിറ്ററോളം ലിക്വിഡ് നമുക്ക് ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ കിട്ടും കേട്ടോ. നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും ചെറിയ പൈസ കൊണ്ട് ഒരു നാലര ലിറ്റർ ലിക്വിഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ലല്ലോ. അപ്പോൾ നിങ്ങൾ കൂട്ടി നോക്കി എത്ര രൂപയുടെ ലിറ്റർ നമുക്ക് കിട്ടുന്നത്. ചെറിയ പണിയേ ഉള്ളൂ, നമുക്ക് വലിയ പണിയും ഇല്ല. അപ്പോൾ ചെറിയ പണി കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. വീട്ടമ്മമാർക്ക് സ്വന്തമായിട്ട് മറ്റുള്ളവരുടെ ഹെൽപ്പൊന്നും ഇല്ലാതെ തന്നെ സ്വന്തമായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും.
ആദ്യം നമ്മൾ ഒരു ബക്കറ്റിൽ മൂന്ന് ലിറ്റർ വെള്ളവും ഒരു ബക്കറ്റിൽ ഒരു ലിറ്റർ വെള്ളവും. ഇതാ ഈ ഒരു അളവ് പാത്രം എടുത്തിട്ടാട്ടോ നമ്മൾ വെള്ളം എടുക്കുന്നത്.
കൃത്യ അളവായിരിക്കണം കേട്ടോ.
നമ്മളിത് എത്രമാത്രം വെള്ളം എടുക്കണം എന്നുള്ളതും അത് എങ്ങനെ ചേർക്കണം, ഏതൊക്കെ ആദ്യം ചേർക്കണം എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് തന്നെ അവർ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമ്മളത് വായിച്ച് നോക്കിയിട്ട് അതനുസരിച്ച് കൃത്യമായിട്ട് അതുപോലെ തന്നെ അങ്ങ് ചെയ്താൽ മതിയാവും കേട്ടോ. നമുക്ക് എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് വീട്ടിൽ ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. മൊത്തം നാല് ലിറ്റർ വെള്ളമാണ്. മൂന്ന് ലിറ്റർ വെള്ളം ഒരു ബക്കറ്റിലും ഒരു ലിറ്റർ വെള്ളം മറ്റേ ബക്കറ്റിലുമായിട്ടാണ് എടുക്കുന്നത്.
ഉം അപ്പൊ ഇതിനകത്ത് മൂന്ന് ലിറ്റർ വെള്ളമായി.
ലിറ്റർ വെള്ളം.
അങ്ങനെ ഒരു ലിറ്റർ ഇതിനകത്ത് മൂന്ന് ലിറ്റർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇളക്കാനായിട്ട് ഇതാ ഇതുപോലൊരു കോലും വേണം കേട്ടോ. പിന്നെ നമ്മളിത് ചെയ്യുമ്പോൾ ഇങ്ങനെ ഗ്ലൗസ് ഒക്കെ ഇട്ട് ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടെ നന്നാവുക കേട്ടോ. കുറച്ച് കെമിക്കൽ സാധനങ്ങളൊക്കെ ഉണ്ട്. മറ്റേ കാസ്റ്റിക് സോഡ എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് ദോഷമുള്ള സാധനമാണ്. അപ്പൊ അതൊക്കെ ഉപയോഗിക്കുമ്പോൾ മാസ്കും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഞാൻ തൽക്കാലം മാസ്ക് ഒന്നും വെച്ചിട്ടില്ല. ഇത് തുറക്കണമെങ്കിൽ കുറച്ച്. അപ്പൊ നമ്മുടെ സ്ലറിയാണ് നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. അത് അത് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ മൂന്ന് ലിറ്റർ വെള്ളം എടുത്ത് വെച്ചതിനകത്തോട്ടാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കത് ഒഴിക്കാം. ഒഴിക്കുമ്പോൾ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കും കേട്ടോ. ഒരുപാട് ശക്തമായിട്ട് ഇങ്ങനെ സ്പീഡിൽ ഇളക്കണ്ട. അങ്ങനെ ഒരുപാട് ഇളക്കി കഴിഞ്ഞാൽ പതഞ്ഞിങ്ങ് വരും. അപ്പൊ അത് പിന്നെ പതം മാറി വരാനൊക്കെ പിന്നെ ഒത്തിരി നേരം പിടിക്കും. അതുകൊണ്ട് നമ്മളിങ്ങനെ സ്ലോയിൽ ഇളക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. അടുത്തത് കാസ്റ്റിക് സോഡ. ഇത് കുറച്ച് ഡേഞ്ചറാണ്, കയ്യെ പറ്റാതൊക്കെ നോക്കി. ഒരു കയ്യേലെ ഗ്ലാസ് ഉള്ളൂ. ഇതിട്ട് കഴിയുമ്പോൾ ഈ സംഭവം ചൂടാവും.
ചൂടാകുമെന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് ബക്കറ്റാണ്, അത് ഉരുകാൻ മാത്രമുള്ള ചൂടൊന്നും ഇല്ല കേട്ടോ, ചെറിയ ചൂടൊക്കെ ഉള്ളൂ. എന്നാലും അത് നമ്മൾ മൊത്തമായിട്ട് അത് ആറിയിട്ട് വേണം ഇനി നമുക്ക് അത് ബാക്കി ചെയ്യാൻ.
എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ട് മെൽറ്റായി വരണം. അതിന് കുറച്ച് നേരം പിന്നെ അത് ചൂടായിട്ട് വരും സംഭവം. അപ്പൊ ആ ചൂടൊക്കെ ഒന്ന് ആറിയിട്ട് നമുക്കിത് പിന്നെ മിക്സ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അത് നന്നായിട്ട് ആറുന്ന വരെ നമുക്കത് വെയിറ്റ് ചെയ്യാം. അപ്പൊ നമ്മള് ഇതിന്റെ ചൂട്, അതായത് കാസ്റ്റിക് സോഡ കലക്കേണ്ട ചൂടൊക്കെ ഏകദേശം ആറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനിയിപ്പൊ നമുക്ക് ഇത് ഇതിനകത്തോട് ഒഴിച്ച് മിക്സ് ചെയ്യാം.
ഇത് കണ്ടോ, ഇതിന്റെ ഇപ്പം നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്ത സമയത്ത് കുറച്ചിങ്ങനെ കൊഴുപ്പ് കൊഴുപ്പില്ലാണ്ടായിരുന്നു ഇരുന്നത്. ഇപ്പൊ അത് കുറച്ചുകൂടെ കൊഴുത്ത് വന്നിട്ടുണ്ട്. ഇതുണ്ട്.
ഇങ്ങനത്തെ ലിക്വിഡിനൊക്കെ സാധാരണ നമ്മൾ കാണാറുണ്ടല്ലോ ഇതുപോലെ നല്ല കൊഴുപ്പായിട്ട്. അപ്പോൾ ആ കൊഴുപ്പായിട്ട് കിട്ടണമെങ്കിൽ ഇതിങ്ങനെ കുറച്ചു നേരം നമ്മളിങ്ങനെ കലക്കി ഇങ്ങനെ ഇളക്കി വെക്കണം. അപ്പം നമ്മൾ വിചാരിക്കും കാസ്റ്റിക് സോഡയ്ക്ക് കുറച്ച് ആറാനുണ്ടല്ലോ, അപ്പോൾ അത് ആദ്യം ഇങ്ങനെ കലക്കി വെക്കാമെന്ന് വിചാരിക്കരുത്. രണ്ടും ഒപ്പം തന്നെ വെക്കണം. എന്നാലത് വെള്ളത്തിൽ ഇങ്ങനെ ഇളക്കി വെച്ചിരുന്നാലേ അത് ആ കൊഴുത്ത് കൊഴുത്ത് വരുള്ളൂ കേട്ടോ. അപ്പോൾ അത് രണ്ടും ഒരുമിച്ച് തന്നെ നമ്മൾ ചെയ്യാനായിട്ട് നോക്കുക. അത്യാവശ്യം കൊഴുപ്പൊക്കെ ആയി പിന്നെ നമ്മുടെ കാസ്റ്റിക് സോഡയുടെ ചൂടാറി എന്നൊക്കെ തോന്നിക്കഴിയുമ്പോൾ നമുക്ക് അത് നമ്മൾ സ്പീഡിൽ ഇളക്കരുത് കേട്ടോ, അത് പതഞ്ഞ് വരും.
ഇനി നമ്മുടെ കാസ്റ്റിക് സോഡ കലക്കിയത് ഇതിനകത്തോട് ഒഴിച്ചു കൊടുക്കുവാണേ. അതിന്റെ കൂടെ തന്നെ നമ്മള് സോഡിയം സൾഫേറ്റ്, ആ ഒരു വെള്ള പൗഡർ ഇതിലൂടെ ചേർത്ത് കൊടുക്കുക. അത് വെച്ച് മിക്സ് നല്ലോണം മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ സ്പ്രേ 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 അത് മണം കിട്ടാൻ.
അങ്ങനെയൊന്നുമില്ല.
ഉം
മേടിക്കുന്ന സാധാ സ്പ്രേ ഇല്ലേ?
നമ്മളതിന് സ്പ്രേ എന്ന് പറയും. പോയി ഇവിടെ ഒഴിച്ചു കൊടുക്കാൻ പോലെ ഒരു ഇച്ചിരിയേ ഉള്ളത്. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത്.
അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഡിറ്റർജൻറ്റ് ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇനി നമ്മൾക്കിങ്ങനെ ബോട്ടിലാക്കിയിട്ട് സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇത് കുറേ നാളത്തായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പം ഞാൻ ഈ നിറച്ചുകൊണ്ടിരിക്കുന്നത് രണ്ടര ലിറ്ററിൻ്റെ കുപ്പിയിലാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതുപോലെ ഒരു ലിറ്ററിൻ്റെയും അര ലിറ്ററിൻ്റെയും ഒക്കെ പല ബോട്ടിലായിട്ടാണ് കേട്ടോ നിറച്ച് വെച്ചത്.
എന്താ?
ഇതാണ് നമ്മുടെ. അപ്പൊ കളർ ഉണ്ടെങ്കിൽ കളറും കൂടെ ഒഴിച്ചു കൊടുത്താല് അതിന് ആ കളർ കിട്ടും. അപ്പൊ റെഡോ ഗ്രീനോ ബ്ലൂ ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ ആ കളറും കൂടെ ചേർത്ത് വെച്ചാൽ ആ ഒരു കളറിൽ നമുക്ക് കിട്ടും. ഇപ്പൊ നമ്മൾ കളർ ചേർക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണം കേട്ടോ. അത്യാവശ്യം നല്ല പതയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത്രയും നേരം ഇത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒന്നും മക്കൾ കണ്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് സംഭവം കണ്ടത്. അപ്പോൾ ഓടി വന്ന് ഇത് കോരി മറിച്ചൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ കുപ്പിയുടെ അടപ്പിനൊരു രണ്ട് മൂന്ന് അടപ്പ് ലിക്വിഡ് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കെട്ട് തുണി നമുക്ക് അലക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ അലക്കി നോക്കി, അത്യാവശ്യം നല്ലപോലെ ചെളിയൊക്കെ പോകുന്നുണ്ട്. ഈ ബുദ്ധി നേരത്തെ തോന്നിയില്ലെന്നല്ലോ എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ സങ്കടം കേട്ടോ.
അപ്പൊ നിങ്ങളും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം കേട്ടോ കമന്റായിട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനിയിപ്പോ അടുത്ത വീഡിയോ കാണാം. അപ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ, സി യു.